ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന ദൈവിക സമൂഹമേ, സ്ലീബ പെരുന്നാളിന് ശേഷം മൂന്നാമത്തെ ഞായറാഴ്ച വായിച്ചു കേൾക്കുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗമാണ് വിശുദ്ധ മർക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. അവൻ ശാബത്തിൽ വിളവ് ഭൂമിയിൽ കൂടെ കടന്നു പോവുകയായിരുന്നു. അവന്റെ ശിഷ്യന്മാർ വഴി അരികെ കതിരുകൾ പറിച്ചു തുടങ്ങി. ഇത് കണ്ട പരീശന്മാർ അവനോട്, നോക്കൂ, ഇവർ ശാബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശുക്രിസ്തു മറുപടിയായിട്ട് തർക്കിക്കാനോ ദേഷ്യപ്പെടാതോ അവരോട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ ഒരു ഭാഗം അവരോട് ചോദിക്കുകയാണ്. ദാവീദും തനിക്കും കൂടെയുള്ളവർക്ക് വിശന്നപ്പോൾ ചെയ്തത് എന്ത്? അവർ അബിയാത്താർ മഹാപുരോഹിതന്റെ കാലത്ത് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്ന് കൂടെയുള്ളവർക്കും കൊടുത്തു എന്ന് നിങ്ങൾ ഓർക്കുന്നില്ലയോ, എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്ന് യേശുക്രിസ്തു അവരോട് ചോദിക്കുന്നു. And Jesus concluded saying, the Sabbath was made for the good of man, and man was not made for the Sabbath. So the Son of Man is the Lord even of the Sabbath. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യേശു ക്രിസ്തു ചില കാര്യങ്ങൾ, തെറ്റായ ചില കാര്യങ്ങൾ ഒന്ന് നേരെയാക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ ശാബത്ത് ആചരണത്തെക്കുറിച്ചുള്ള പശ്ചാത്തലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം സൃഷ്ടിയെ ഉണ്ടാക്കുന്ന കാലഘട്ടത്തിൽ ആറ് ദിവസത്തിൽ ഇത് മുഴുവനും സൃഷ്ടിച്ചിട്ട് ഏഴാം ദിവസം വിശ്രമിച്ച് അതിനെ വിശുദ്ധീകരിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. So the idea of Sabbath is rooted in the Hebrew scripture. പക്ഷേ ഏദൻ തോട്ടത്തിൽ ഇത് ഒരു കൽപ്പനയായിട്ട് കൊടുത്തിരുന്നു എന്ന് നമ്മൾ കാണുന്നില്ല. പിന്നെ എന്ന് മുതലാണ് ശാബത്ത് ആചരണത്തെക്കുറിച്ച് ഒരു കൽപ്പന നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായവും ആവർത്തന പുസ്തകവും അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ ദൈവം ഇസ്രായേൽ മക്കളുടെ പല തെറ്റുകൾ തിരുത്തുവാൻ വേണ്ടി അവർക്ക് പത്ത് കൽപ്പനകൾ കൊടുക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ആണ് നമ്മൾ കാണുന്നത് remember the Sabbath day by keeping it holy എന്ന കൽപ്പന. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യം വായിക്കുമ്പോൾ അതിന് വിശദീകരണം കൊടുക്കുന്നുണ്ട്, എപ്രകാരമാണ് ഈ ശാബത്ത് ആചരിക്കേണ്ടത് എന്ന്. The idea of Sabbath, as I told, is rooted in the Hebrew scripture in the Old Testament.
ശാബത്ത് എന്ന വാക്ക് ഹീബ്രു മീനിങ്ങിൽ എന്താണെന്ന് നോക്കി, it simply rest, അല്ലെങ്കിൽ അധ്വാനിക്കൽ നിന്ന് സ്റ്റോപ്പ് വർക്കിംഗ് എന്നാണ്. അതുകൊണ്ട് ശാബത്തിൽ അവിടെ കാണുന്നത് stop working and find time for prayer and worship എന്നുള്ളതാണ് ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് പരീക്ഷന്മാർ ഇങ്ങനെ ഒരു ചോദ്യം യേശുക്രിസ്തുവിനോട് ചോദിക്കുന്നു? ഇവർ ശാബത്ത് ആചരിക്കുന്നില്ലയോ എന്ന് എന്തുകൊണ്ട് ചോദിക്കുന്നു? ഈ പത്ത് കൽപ്പനയുടെ വിശദീകരണം കാലക്രമേണ അവര് പഠിപ്പിച്ചു തുടങ്ങിയ നിയമാവലികളിൽ നോക്കുമ്പോൾ ആ ശിഷ്യന്മാർ അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യന്മാർ അവിടെ ചെയ്തത് ഒരു ജോലിയായിട്ട് അവർ കരുതുന്നു. കാരണം അവർക്ക് അനേകം അനേകം കൽപ്പനകളുണ്ടായിരുന്നു എപ്രകാരമാണ് ഈ ശാബത്ത് ആചരിക്കേണ്ടത് എന്ന്. ഇത്രയും അടി ദൂരം നടക്കരുത്, കൈ ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ തീ കത്തിക്കരുത്, അങ്ങനെ പല നിയമങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് ശിഷ്യന്മാർ അവിടുന്ന് വിളവ് പറിച്ച് അത് കയ്യിൽ ഇട്ട് അല്ലെങ്കിൽ കഴിക്കുവാൻ ശ്രമിക്കുന്ന അതൊരു അധ്വാനമായിട്ട് കരുതുന്നു. But that does not actually mean so. കാരണം ശാബത്തിന്റെ കൽപ്പന ഇവിടെ ലംഘിക്കുന്നില്ല. കാരണം അവര് ജോലി ചെയ്യുന്നില്ല. ജോലി ചെയ്യുന്നത് വെച്ചാൽ എന്താണ്? We are doing some work for some profit. When we work for profit, then only it becomes a work. പല കൽപ്പനകളും നിയമങ്ങളും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു സൃഷ്ടിച്ചതും അല്ലെങ്കിൽ നിയമിച്ചതും. പക്ഷേ with the passing of time നമ്മൾ ഇതെല്ലാം നശിപ്പിച്ച് മനുഷ്യനെ ദ്രോഹിക്കത്തക്ക രീതിയിലാണ് പല കാര്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിശ്രമം മനുഷ്യന് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ഒരു സമൂഹ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് വിശ്രമം. കഴിഞ്ഞ വർഷങ്ങളിൽ പറഞ്ഞായിരുന്നെങ്കിൽ വിശ്രമം ആവശ്യമുണ്ട്, വീട്ടിൽ നിന്ന് എവിടെയും പോകരുത്, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നോട് തിരിച്ച് തർക്കിച്ചേനെ. കോവിഡ് പത്തൊമ്പത് വന്നപ്പം മുതൽ ആർക്കും അധികം ഓടണ്ട, വിശ്രമിക്കുവാൻ സമയമുണ്ട്. വിശുദ്ധ മത്തായിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, Jesus says, come to me all who are heavy laden and I will give them rest. അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം തരാമെന്ന്. ഈ വിശ്രമമാണ് നമ്മൾ ശാബത്തിൽ ഉദ്ദേശിക്കുന്നത്.
ഈ ഭാരങ്ങളിൽ നിന്ന്, ഈ പ്രയാസങ്ങളിൽ നിന്ന് അല്പസമയം ദൈവത്തെ നോക്കുവാനും ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് ചിന്തിക്കുവാനുള്ള അവസരമാണ് ശാബത്ത് ദിവസം എന്ന് അവർക്ക് കൽപ്പിച്ച് കൊടുത്തിരുന്നത്. മനുഷ്യന്റെ അധ്വാന ബലത്തോട് ഒന്നും കൂടുന്നില്ല എന്ന് ഉള്ള ഒരു ബോധ്യം, വിശ്രമം ജീവിതത്തിൽ വേണം എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി നല്ല നിയമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് നേരെ തിരിച്ചാണ്. ഒരിക്കൽ ഒരു രാജാവിൻ്റെ അടുത്ത് ഒരു ഭൃത്യൻ ചെന്ന് പറഞ്ഞു, രാജാവേ, എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പോൾ ചോദിച്ചു, എന്താണ് വേണ്ടത്? എനിക്ക് കുറെ നിലങ്ങൾ വേണം, എനിക്ക് കുറെ സമ്പാദ്യങ്ങൾ വേണം, ഇന്നാലേ എനിക്ക് സന്തോഷിച്ച് ജീവിക്കുവാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, രാവിലെ മുതൽ നടന്നിട്ട് നിനക്ക് ആവശ്യമുള്ള അത്രയും സ്ഥലത്ത് നടന്നിട്ട് ഒരു അടയാളം വെച്ചിട്ട് തിരിച്ചു വന്നാൽ നീ തുടങ്ങിയ സ്ഥലം മുതൽ ആ അടയാളം വെച്ച സ്ഥലം വരെ നിന്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. ആ മനുഷ്യന് വളരെ സന്തോഷമായി. അടുത്ത ദിവസം രാവിലെ വെള്ളവും ആവശ്യത്തിന് ഉള്ള ഭക്ഷണവും എടുത്ത് യാത്ര ആരംഭിച്ചു. ഓടുകയാണ്, ഓടുകയാണ്, ഓടി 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 ദൂരെ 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 എത്തി. സന്ധ്യയായി. രാജാവ് നോക്കി തൻ്റെ ഭൃത്യൻ എന്തിയേ എന്ന്. പക്ഷെ തൻ്റെ ഭൃത്യനെ കാണുന്നില്ല. എവിടെ പോയി എന്ന് അന്വേഷിച്ച് ആൾക്കാരെ വിട്ടപ്പോൾ അടുത്ത ദിവസം മനസ്സിലായി ആ മനുഷ്യൻ ദൂരെ ഒരു സ്ഥലത്ത് പോയി മരിച്ച് കിടക്കുന്നു എന്ന്. ജീവിക്കുവാൻ ആവശ്യമുള്ളത് അധ്വാനിച്ചാൽ പോരെ? അറിഞ്ഞുമറിയാതെയും നമ്മുടെ അധ്വാന രീതികളും അധ്വാന വഴികളും തെറ്റിപ്പോകുന്നോണ്ടല്ലേ ഇന്ന് ഈ ഭൂമിക്ക് തന്നെ ഒരു കേടുപാടുകൾ സംഭവിച്ചേക്കുന്നത്. നമ്മൾ പാടാറില്ലേ, ഞാനിവിടെ എത്തി വെറും കയ്യാൽ, പോകും തിരികെ വെറും കയ്യാൽ. നമ്മൾ എത്തി ഇവിടെ വെറും കയ്യാൽ, തിരിച്ചു പോകുന്നതും വെറും കയ്യാലാണെങ്കിൽ എന്തിന് ഈ ഓട്ടം, എന്തിന് ഈ മത്സരം, എന്തിന് ഈ പകപോക്കൽ? അധ്വാനിക്കേണ്ട സമയത്ത് അധ്വാനിക്കുവാനും വിശ്രമിക്കേണ്ട സമയത്ത് വിശ്രമിക്കുവാനും നമുക്ക് ദൈവം ഇടയാക്കട്ടെ. നമ്മൾ സന്ധ്യാ നമസ്കാരത്തിൽ എന്നും ചൊല്ലുന്നത് പോലെ എല്ലാ സന്ധ്യയ്ക്കും, ജീവിതത്തിന്റെ സന്ധ്യയ്ക്കും നമുക്ക് പറയാൻ സാധിക്കണം, ദൈവമായ കർത്താവെ, പകൽ സമയത്ത് അധ്വാനം നമ്മുടെ ശരീരം വിലപിക്കുകയും ലൗകിക ചിന്തകളിൽ നിന്നുള്ള മനസ്സ് പിന്മാറുകയും ചെയ്തുകൊണ്ട് ഈ സന്ധ്യാസമയത്ത് ശാന്തമായി തിരുസന്നിധിയിൽ നിലകൊള്ളുവാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ ദിനങ്ങളും നമ്മുടെ ജീവിതവും അവസാനിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റുഹ നമ്മളെ ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.